കവിത ഏകാന്തമീ യാത്ര. രചന ആലാപനം ശ്രുതി പ്രേം. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. അറിയില്ല ദിക്കേത മാനസം വഴികാട്ടി, അറിയാത്ത ദേശമോ ദേഹി മാത്രം, അറിയാത്ത ദേശമോ ദേഹി മാത്രം. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. ചന്ദനം ചാലിച്ചു നെറ്റിയിൽ തൊട്ടപോൽ ചന്ദ്രകാന്തത്തിൻ പ്രകാശവിധി. ചന്ദനം ചാലിച്ചു നെറ്റിയിൽ തൊട്ടപോൽ ചന്ദ്രകാന്തത്തിൻ പ്രകാശവിധി. അകലെ ഞാൻ കാണുന്നു അനിലന്റെ സാമീപ്യം, തലയാട്ടി നിൽക്കുന്നു മാമരങ്ങൾ, തലയാട്ടി നിൽക്കുന്നു മാമരങ്ങൾ. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. ആരോ വരുമെന്ന ഉൾപ്രതീക്ഷയുടെ കൈനാളം പൂക്കളാൽ ശോഭയേന്തി. ആരോ വരുമെന്ന ഉൾപ്രതീക്ഷയുടെ കൈനാളം പൂക്കളാൽ ശോഭയേന്തി. ഉള്ളിലൊളിപ്പിച്ച ഭയവും ഓരോ നുള്ളു കൊള്ളിമിനായി കൗതുകവും ഒരു കൊള്ളിമീനായി കൗതുകവും. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. കാതങ്ങൾ താണ്ടിയൻ കാൽപ്പാടുകൾ മായ്ച്ച് നൊമ്പരപ്പൂവുകൾ വാടി വീണു. കാതങ്ങൾ താണ്ടിയൻ കാൽപ്പാടുകൾ മായ്ച്ച് നൊമ്പരപ്പൂവുകൾ വാടി വീണു. പിറന്നതും തനിയേതാ എന്നുള്ള സത്യവും തിങ്കളിൻ പ്രഭയിൽ തീക്ഷ്ണമായി, തിങ്കളിൻ പ്രഭയിൽ തീക്ഷ്ണമായി. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. ധരിണി നിന്മാറിൽ മയങ്ങുവാനിന്നിവൾ വരികയാണേകാന്ത യാത്രികയായി. ധരിണി നിന്മാറിൽ മയങ്ങുവാനിന്നിവൾ വരികയാണേകാന്ത യാത്രികയായി. ഒരു വേള ദേഹം വെടിഞ്ഞു ചൊല്ലും യാത്രാമൊഴിയിൽ ഞാൻ ഏകാകിനി, യാത്രാമൊഴിയിലും ഞാൻ ഏകാകിനി. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. അറിയില്ല ദിക്കേത് മാനസം വഴികാട്ടി, അറിയാത്ത ദേശമോ ദേഹി മാത്രം, അറിയാത്ത ദേശമോ ദേഹി മാത്രം. നിഴലും നിലാവും മുറുകെ പിടിച്ചു എന്നുള്ളമറിയാതെ ഞാൻ നടന്നു. നന്ദി.